അതെ, ഇതൊരു ഇൻട്രോ എടുക്കാനുള്ള പ്രഹസനമായി കണ്ടുകൊണ്ടിരിക്കണേ. പക്ഷേ ഒന്നും നടന്നില്ല. കാരണം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എനിക്ക് വലിയ പ്രവൃത്തി പരിചയമില്ലാത്ത മേഖലയാണല്ലോ, കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും. ഇപ്പം ശരിക്കും ഞങ്ങൾ പോകുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കൗൺസിലിൽ നിന്ന് ഒരു ബിൻ ബാഗ് വാങ്ങണം. പക്ഷേ അത് വലിയൊരു ട്രിപ്പായി മാറിയ കഥയാണ്. അപ്പോൾ ഈ വീഡിയോ പാർട്ട് പാർട്ടായിട്ടായിരിക്കും വരിക. ഇപ്പം ഈ കണ്ണുപൊത്തി വരുന്നതൊക്കെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലെന്ന് എന്നാൽ പിന്നെ എല്ലാവരെയും കാണിച്ചേക്കാന്ന് വിചാരിച്ച് ഞാനും ഒരു വീഡിയോ എടുത്തു വെച്ചു. എന്നിട്ട് ഇപ്പം അതുപോലെ തന്നെ അവിടുത്തെ കുറേ ഷോപ്പുകളിൽ കയറി കുറേ ഡ്രസ്സൊക്കെ നോക്കി, പിന്നെ കുറേ വാച്ചൊക്കെ നോക്കി, പിന്നെ ഈ പിള്ളേരിങ്ങനെ കുത്തി മറിയുന്ന കണ്ടു. ഞങ്ങളെങ്ങനെ കയറുകയും ചോദിച്ചു, അവർ കേട്ടത്തില്ലെന്ന് പറയുകയും ചെയ്തു. പിന്നെ സ്ഥിരം എച്ച് ആൻഡ് എമ്മിൽ കയറി കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. എന്നും കണ്ടുപരിചയമുള്ള ഡ്രസ്സ് തന്നെ, ഒരു മാറ്റവും ഇല്ല, എല്ലാം പഴയ കളക്ഷൻ. എന്നാലും ഡ്രസ്സ് കാണുമ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്കൊരു ആക്രാന്തമാണല്ലോ, അതുകൊണ്ട് അവിടെ ഇരുന്ന് കുറേ ഡ്രസ്സുകളൊക്കെ വെച്ച് നോക്കി, ഇതിട്ടാൽ എങ്ങനെ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈ ഡ്രസ്സിൻ്റെ പേര് ഞങ്ങൾ കുറേ കഥകളും ഉണ്ടാക്കി. അപ്പം നന്നായിട്ട് ദാഹിച്ചു. അപ്പം ഞങ്ങളൊരു ബബിൾ ടീ കുടിക്കാൻ തീരുമാനിച്ചു. ഈ കാണിക്കുന്ന ഞാൻ അവിടെ നിന്ന് ഒരു ബബിൾ ടീ ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, എൻ്റെ കൂടെ വന്നവർക്ക് അത് വേണ്ടത്. പക്ഷേ അവരെന്നോട് പറഞ്ഞു ഇങ്ങനത്തെ പ്രഹസനം കാണിച്ചോ, നമുക്ക് വീഡിയോയിലിടാം. എന്നിട്ട് നന്നായിട്ട് സൂം ചെയ്ത് അവരുടെ വീഡിയോ എടുത്തു വെച്ചു. എന്നിട്ട് ഓർഡർ ചെയ്തിട്ട് ഈ ബബിൾ ടീ മേടിക്കാൻ നിൽക്കുന്ന നിപ്പായതിപ്പം. ബബിൾ ടീ എടുക്കാൻ ഏകദേശം ഒരു പത്ത് മിനിറ്റ് എടുത്തു എന്ന് വിചാരിക്കാം. ബബിൾ ടീയും വേറെ വേറെ കൂടെ എന്തോ ഞങ്ങൾ ഓർഡർ ചെയ്തു, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ അവിടുന്ന് ബബിൾ ടീ മേടിച്ച് പുറത്തേക്ക് വന്നു. ഇവിടെ പിന്നെ എല്ലായിടവും വേസ്റ്റ് ബിന്നുണ്ട്, അതുകൊണ്ട് വേസ്റ്റ് അങ്ങനെ വഴിയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഇട്ടാൽ അത് പ്രശ്നമാവുകയും ചെയ്യും. എന്നിട്ട് ബബിൾ ടീ നേരെ കുലുക്കി. അഞ്ചു പറഞ്ഞത് ഇത് കുലുക്കണമെന്നാ, അത് കേട്ടപ്പോൾ ഞാനും കുലുക്കി. കുലുക്കിയിട്ട് ഞങ്ങൾ കുത്തിപ്പൊട്ടിച്ചു. കുത്തിപ്പൊട്ടിച്ചിട്ട് ഞങ്ങൾ ചിയേഴ്സും പറഞ്ഞു.
ഇത് കുടിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് അഞ്ചു പറഞ്ഞേക്കണേ. അഞ്ചു പറഞ്ഞുകൊണ്ട് ഞാനും ചെയ്തു. എന്നിട്ട് അതും കുടിച്ചുകൊണ്ട് ഞങ്ങൾ നടന്നു. സ്ട്രോബെറിയുടെ ബബിൾ ടീ എനിക്ക് ഇഷ്ടപ്പെട്ടു, മറ്റേതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ബൈ.